ഇങ്ങനല്ലേ?
ആ ആ, ഇങ്ങോട്ട് തന്നെ.
എങ്ങണ്ടാ? ലെഫ്റ്റ് അല്ലേ?
ഞാൻ പറഞ്ഞു കൊടുക്കും. എന്നിട്ട് നേരെ തന്നെ.
നമ്മുടെ യാത്രാ ലൈവിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറ.
സ്വാഗതം.
സ്വാഗതം.
ഉപ്പച്ചിയുടെ പേരെന്തായിരുന്നു ലൈവിന്റെ?
Visual stock media.
Visual stroke media. എല്ലാവർക്കും സ്വാഗതം. ഇന്നാരും വന്നിട്ടില്ലല്ലോ.
ഇന്ന് സൺഡേ.
വല്ലോരോ വന്നവരൊക്കെ ലൈക്ക് ചെയ്യട്ടോ.
എന്താ മാങ്ങ? എന്തിനാ മാങ്ങ? ആയിക്കോട്ടെ, അതിനെന്താ? അതൊന്നും നമുക്ക് ഹലാലായതല്ല, അതൊക്കെ വല്ലവരതാണ്.
വല്ലോരുടെ.
വല്ലവരുടെ പറമ്പിലത്തെയും വല്ലവരുടെ മാമത്തൊക്കെ നമ്മൾ എടുക്കുമ്പോ അവരോട് സമ്മതം ചോദിക്കണം. ചിലർക്ക് ഇഷ്ടാവില്ല, ചിലര് ഓക്കെ ബുദ്ധിമുട്ടുണ്ടാവില്ല, ചിലർക്ക് ഇഷ്ടാവില്ല. അപ്പൊ അവരോടൊന്നും ചോദിക്കാം. ഒരാളുടെ സാധനം നമ്മൾ എടുക്കാൻ പാടില്ല. റോഡിൽ പലതും കാണും കേട്ടാ.
ഓക്കെ, നേരെ തന്നെയാണോ? നേരെ
കളകളും കായലോലങ്ങൾ പാടും കലകൾ.
നേരെ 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 പോയിക്കോ. ഉപ്പച്ചി, അതില്ലേ ഇങ്ങോ മദർസേക്ക് വരുമ്പോ നല്ല ഉണ്ടായിരുന്നില്ലോ.
സ്പീഡൊന്നുമില്ല, പതുക്കെ ഇങ്ങനെ. ഇപ്പൊ നമുക്ക് പ്രത്യേകിച്ച് പോയിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ പതുക്കെ പാട്ടൊക്കെ പാടി പോകാം. ഇതാ കുറേ താറാവുകൾ,
താറാവ്.
അതാണ് അവിടെ കുറേ താറാവുകൾ.
താറാവ്.
കാണാ കാണാ.
ഏ ആ,
മുടി വെട്ടാൻ എവിടെ പോണു? മുടി വെട്ടാൻ അങ്ങോട്ടാ പോണു.
തിരിച്ചു വരുമ്പോ ഈ വഴിയെങ്കിലും പോവാലോ.
തിരിച്ചു വരുമ്പോ എന്തിനാ ഇതിലെ വരുന്നു? തിരിച്ചു വരുമ്പോ എന്തിനാ ഇതിലെ വരുന്നു?
അടിച്ച് താറാവിനെ കാണാം. എന്താ താറാവ് അവിടെ?
കുറേ താറാവുകൾ വെള്ളത്തിൽ ഇറങ്ങാൻ പോണു.
താറാവുകൾ വെള്ളത്തിൽ ഇറങ്ങാൻ പോവാണ്.
അണ്ട് പോയിക്കോ, അണ്ട് പോയിക്കോ. എന്നിട്ട് താറാവിനെ കാണിക്കും.
എന്നാ ഉപ്പച്ചി വാ.
പോയിക്കോ, ഇതിലെ പോടാ.
ആരാണെങ്കിൽ ഉപ്പച്ചി വാ.
പറഞ്ഞു.
താറാവിനെ കാണിക്കാൻ പോവാണ്.
നിന്നെ കാണിക്കരുതാ, നിന്നെ കാണിക്കരുത്.
ആ
അത് കൊല്ലട്ടോ.
താറാവ്.
അത് എറണാടൻ, എറണാടൻ. അത് കൊത്തില്ല.
ഉപ്പച്ചി, താറാവ് എന്നാ വെള്ളത്തിൽ ഇറങ്ങാത്തെ?
കിങ് ഫിഷർ. ആ കിങ് ഫിഷർ.
കിങ് ഫിഷർ ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്.
അതെന്താടാ അമീനെ, അതെന്താ സാധനം?
ആ King Fisher. പിന്നെ
ഹലോ ഹലോ, welcome. കുറേ സുഹൃത്തുക്കളുണ്ടല്ലോ, എല്ലാവരും വായോ. ഇതാണ് നമ്മളെ എർലാടൻ. കാണുന്നുണ്ടോ നിങ്ങൾക്ക്?
താറാവ് വെള്ളത്തിൽ ഇറങ്ങാത്തെ
എർലാടനാണത്. ഇതാ താറാവുകൾ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് അല്ലേ?
ഇറങ്ങാനല്ലത്, അവിടെ ഇരുന്ന് വെള്ളം കുടിക്കുക.
പിന്നെ വെള്ളം കുടിക്കാതെ തീറ്റ തേടുകയാണ് ആര്? താറാവുകൾ.
ഒരു താറാവ് ഇറങ്ങി.
എല്ലാ താറാവുകളും ഇറങ്ങും. കോഴിയാ ഇതില്? കോഴി ഇത് വെള്ളത്തിലേക്ക്, കോഴി വെള്ളത്തിൽ വരില്ല. ഇത് താറാവുകൾ. കുളത്തിൽ മീനൊക്കെ ഉണ്ടെന്നുണ്ട് അല്ലേ? ഇതാ കുളത്തിൽ മീനുകളുണ്ട്.
ഇവിടെ ചൂണ്ടടാ, നല്ല രസം ഇട്ടല്ലോ. താറാവ് വെള്ളത്തിൽ ഇറങ്ങാ. ഇവിടക്കൊന്ന്.
എല്ലാവർക്കും welcome welcome welcome. Come on. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? കേൾക്കുന്നുണ്ടോ? കാണുന്നുണ്ടോ? ക്ലിയർ ആണോ എന്താന്നുള്ളത്?